കർഷക തൊഴിലാളി യൂണിയൻ ബി.കെ.എം.യു എ.ഐ.ടിയുസി ദേശീയ പ്രക്ഷോഭത്തിന്റെ ഭാഗമായി പെരിഞ്ഞനം പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി.
കർഷക തൊഴിലാളികൾക്ക് സമഗ്രമായ ദേശീയ നിയമനം നടപ്പിലാക്കുക, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ 6000 രൂപയാക്കി വർദ്ധിപ്പിക്കുക, ജാതി സെൻസസ് നടപ്പാക്കുക, പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് സ്വകാര്യ മേഖലയിൽ സംവരണം നടപ്പാക്കുക, തൊഴിലുറപ്പ് പദ്ധതി തകർക്കാനുള്ള കേന്ദ്ര സർക്കാർ നയങ്ങൾ തിരുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം. പോസ്റ്റ് ഓഫീസിന് മുന്നിൽ നടന്ന സമരം സിപിഐ മണ്ഡലം സെക്രട്ടറി ടി.പി. രഘുനാഥ ഉദ്ഘാടനം ചെയ്തു. ബി.കെ.എം.യു മണ്ഡലം പ്രസിഡന്റ് എൻ.എസ്. ഗോപി അധ്യക്ഷനായി. പ്രസിഡന്റ് കെ.സി. ശിവരാമൻ, എ.ഐ.ടിയുസി മണ്ഡലം സെക്രട്ടറി പി.കെ. റഫീഖ്, സാറാബി ഉമ്മർ, ഗീതാ പ്രസാദ്, ഷിഹാബ് കാവുങ്ങൽ തുടങ്ങിയവർ സംസാരിച്ചു. പെരിഞ്ഞനം പഞ്ചായത്ത് ഓഫീസിന് സമീപത്ത് നിന്ന് ആരംഭിച്ച മാർച്ചിൽ നിരവധി തൊഴിലാളികൾ പങ്കെടുത്തു. സി.ബി. അബ്ദുൾ സമദ്, പി.കെ. ഷാജു, എ.കെ. ശ്യാമള, നജീറ നൂറുദ്ദീൻ, ടി.എസ്. രാജു, വി.വി. ജയൻ തുടങ്ങിയവർ മാർച്ചിന് നേതൃത്വം നൽകി.
വലിയ സംഭാവന നൽകിയിട്ടുള്ള ഒരു വിഭാഗമാണ് ഈ തൊഴിലാളികൾ. നമ്മുടെ രാജ്യത്തെ കോടിക്കണക്കിന് ജനങ്ങളെ തീറ്റിപ്പോറ്റുന്നതിന് വേണ്ടി മണ്ണിലും ചെളിയിലും ചേറിലുമൊക്കെ തന്നെ തൻ്റെ ആയുഷ്കാലം മുഴുവൻ ഈ രാജ്യത്തിന് വേണ്ടി പണിയെടുക്കുന്ന, മണ്ണിൽ പണിയെടുക്കുന്ന കർഷക തൊഴിലാളികളെ ഈ ബിജെപി ഗവൺമെന്റ് അധികാരത്തിൽ വന്നത് മുതൽ കർഷക തൊഴിലാളികളുടെ എല്ലാ ആനുകൂല്യങ്ങളും തടയുകയാണ്. കർഷക തൊഴിലാളികളോട് ശത്രുതാ സമീപനം സ്വീകരിച്ചുകൊണ്ടാണ് ബിജെപി ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ എത്രയോ പോരാട്ടങ്ങളുടെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ മണ്ണിൽ നിവർന്നു നിൽക്കാനുള്ള ഒരു തൻ്റേടവും ആർജവവും ശക്തിയും ഈ കർഷക തൊഴിലാളികൾക്കുണ്ടായത്. എത്രയോ സമര പോരാട്ടങ്ങൾ ഈ തൊഴിലാളികൾ രാജ്യത്ത് നടത്തിയിട്ടുണ്ട്.